സലാമുണ്ട് കേട്ടോ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. ഇന്ന് നമ്മുടെ മനുഷ്യ മനസാക്ഷിയെ നടുക്കണ ഒരു സംഭവമായിട്ടാണ് ഞാൻ വന്നേക്കണത്. അതായത് പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ഒരു ചൊല്ലുണ്ട്, മനുഷ്യന്മാരുടെ തലയ്ക്ക് ഓളം വെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തലയിൽ തളം വയ്ക്കാന്ന് പറയും, നെല്ലിക്ക തളം വയ്ക്കാന്ന് പറയും. ഈ നെല്ലിക്ക തളം വച്ച് കഴിഞ്ഞിട്ടും അത് കുറവായില്ലെങ്കിൽ ഓളം വെട്ടാന്ന് പറഞ്ഞാൽ അറിയാലോ പ്രാന്ത്. ഈ നെല്ലിക്ക തളം വച്ച് കഴിഞ്ഞിട്ട് ഈ പ്രാന്ത് മാറിയില്ലെങ്കിൽ പിന്നെ തടിയിലിടും, ചെങ്ങലക്കിടും. സാധാരണ അങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിൻപുറത്ത് പണ്ട് പരമ്പരാഗത ചികിത്സ അങ്ങനെയൊക്കെയായിരുന്നു. ഈ ആളെ ഇറങ്ങി ഓടിപ്പോകാണ്ടിരിക്കാനും കൂടുതൽ ഇടങ്ങേറൊക്കെ ഉണ്ടാക്കി ദുനിയാവിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തന്നെയാണ് ചെയ്തിരുന്നത്. തടിയിലിടും, അതിന് ചങ്ങലക്കിടാന്നാണ് പറയുന്നത്. ഈ ചങ്ങലക്കിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു കാര്യമുണ്ട്, ആളവിടെ അടങ്ങി ഒതുങ്ങി കിടന്നോളും, വേറെ കുഴപ്പമൊന്നും ഉണ്ടാക്കൂല എന്നാണ് പറയുന്നത്. ആ പ്രാന്ത് മാറൂല്ല എന്നറിയാൻ പാടില്ല, പക്ഷേ ആളെ ഇറങ്ങി ഓടിപ്പോയി മറ്റുള്ള ആളുകൾക്ക് പ്രാന്ത് ഉണ്ടാക്കൂല. അതിന് വേണ്ടിയിട്ടാണ് ഈ ആളെ ചങ്ങലയിലിടുന്നത്. പക്ഷേ ഈ ചങ്ങലയ്ക്ക് പ്രാന്തിളകി എന്ത് ചെയ്യും? ഈ ചങ്ങലയ്ക്ക് പ്രാന്തിളകി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇപ്പൊ പറഞ്ഞു വരുന്ന ആ കാര്യം തന്നെയാണ്. പ്രാന്തും ചങ്ങലയും ഓളം വെട്ടലും ഒന്നും അല്ല, അതിലേക്ക് വരാൻ വേണ്ടി ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അതിന് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഒന്നും വിചാരിക്കണ്ട. ചെങ്ങലയ്ക്ക് പ്രാന്തിളകി എങ്ങനെയുണ്ടാവും? അതായത് കാര്യങ്ങൾ നോക്കി നടത്തേണ്ട ആളുകൾ തന്നെ അതിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ബേലി തന്നെ വിളവ് തിന്ന് എങ്ങനെയുണ്ടാവും? ഇതിപ്പോൾ ഏറ്റവും ലളിതമായ ഉദാഹരണമാണ് ഈ പറയുന്നത്. ബേലി തന്നെ വിളവ് തിന്നാൽ എങ്ങനെയുണ്ടാവും? അതുപോലെയാണ് ഇവിടെ കാര്യങ്ങൾ സംഭവിച്ചേക്കണേ. ഇനി കൂടുതൽ വളച്ചിട്ടൊന്നും ഞാൻ ഉണ്ടാക്കണില്ല. അതായത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും പരമോന്നത നീതിപീഠം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈക്കോടതി. ഈ ഹൈക്കോടതിയിലെ ഒരു റിട്ടയർഡ് ജഡ്ജി നമുക്കുണ്ടായിരുന്നു, മേരി ജോസഫ്. ഈ മേരി ജോസഫ് കേരളത്തിലെ മയക്കുമരുന്ന് ലോബിയുമായിട്ടൊരു ബന്ധം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ ഞെട്ടൂല്ലേ? ഇത് ഈ ക്രൈം ഓൺലൈൻ്റെ ഇങ്ങനെയുള്ള വാർത്തകൾ കുഴപ്പമുണ്ടാക്കുന്ന വാർത്തകളാണെന്ന് വേണമെങ്കിൽ ഇപ്പം ഇത് കേൾക്കണ ആളുകൾ മുഖത്തോട് മുഖം നോക്കും, മൂക്കത്ത് വിരൽ വെക്കും. മൂക്കത്ത് വിരലും വെക്കണ്ട, മുഖത്തോട് മുഖം നോക്കണ്ട. ഇതൊക്കെ കൃത്യമായിട്ട് കാര്യങ്ങൾ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഈ ചെങ്ങലയ്ക്ക് പ്രാന്തിളകി പോലെ വേലി തന്നെ വിളവ് തിന്നത് പോലെ ഇവിടെ നടന്ന കാര്യമാണ് ഈ പറയണത്. നടന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായ തെളിവുകളോടുകൂടിയാണ് പറയുന്നത്. ഈ തെളിവ് ഈ വാർത്തയുടെ ഈ വീഡിയോയുടെ പുറകെ നിങ്ങൾക്കത് കാണാൻ പറ്റും. ഇവരെന്താ ചെയ്തതെന്നറിയാമോ? ഈ കേരളത്തിലുള്ള മയക്ക് ലഹരി മരുന്ന് മാഫിയകളുമായിട്ട് ഇവര് കൂട്ടുകൂടിയിട്ട് ഇവര് അതിൻ്റെ ഒരു കണ്ണിയായിട്ട് മാറി. എന്നിട്ട് എന്ത് ചെയ്ത്? ഈ ലഹരി മാഫിയകളുടെ കേസുകളൊക്കെ ഇവരുടെ ബെഞ്ചിൽ വരൂല. ഇവരുടെ ബെഞ്ചിൽ വരുമ്പോ ഇവര് വാദം കേൾക്കും. വാദം കേട്ട് കഴിഞ്ഞിട്ട് ഈ ആളുകൾക്കൊക്കെ ശിക്ഷ ഉണ്ടാവൂല. ഈ ലഹരി മാഫിയപ്പെട്ട ആളുകളൊക്കെ കേസും കുന്തവും കുട്ടീശ്വരായിട്ട് ഹൈക്കോടതിയിൽ വന്നു കഴിയുമ്പോൾ ഈ കേസ് കേൾക്കണ ജഡ്ജി ഇവരാണെന്നുണ്ടെങ്കിൽ ഇവരെയൊക്കെ അങ്ങോട്ട് വെറുതെ വിടും, അല്ലെങ്കിൽ മതിയായ ശിക്ഷ ഉണ്ടാവൂല. ഇങ്ങനെ കുറെ കാലങ്ങളായി ഇത് ഇങ്ങനെ തുടർന്നുകൊണ്ട് വരുന്നേ. ഇപ്പൊ അവര് റിട്ടയറായി. പക്ഷെ ഇങ്ങനെ തുടർന്ന് വന്നു കഴിഞ്ഞപ്പോ ഇതിൽ ഈ കാര്യമായിട്ട് നീതി നിയമമൊക്കെ കൃത്യമായിട്ട് ഇങ്ങനെ നോക്കണ ആളുകളുണ്ടല്ലേ ഇതിന്റെ ഉള്ളില്.
ഇവരൊരാൾ മാത്രമല്ലല്ലോ, വേറെ ഒരുപാട് ജഡ്ജിമാരുണ്ട്, കുറെ മിടുക്കന്മാരായിട്ടുള്ള വക്കീലന്മാരുണ്ട്. ഇതിലൊരു വക്കീല് യശ്വന്ത് ഷേണായി എന്നൊരാളുടെ പേര് യശ്വന്ത് ഷേണായി. യശ്വന്ത് ഷേണായി ഇത് കണ്ടുപിടിച്ച് എങ്ങനെ ഇങ്ങനെ പ്രമാദമായിട്ടുള്ള പല കേസുകളും, അതായത് നമ്മുടെ പുള്ളങ്ങളെ ക്യാൻസർ പോലെ പടർന്ന് പിടിച്ച് അവരെ കാർന്ന് തിന്ന് കൊല്ലണ ഒരു സാധനം ഈ ലഹരി അല്ലേ? ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഭീഷണിയായിരിക്കണമെന്നാ തീവ്രവാദികളും ഭീകരവാദികളും ഒന്നുമല്ല. അതൊക്കെ പൊട്ടിച്ചാ പൊട്ടിയില്ലെങ്കിൽ പൊട്ടിയില്ലെങ്കിൽ പൊട്ടിയില്ല. പക്ഷെ ഈ ലഹരി നിശബ്ദനായിട്ടുള്ള കില്ലറാണ്, സൈലന്റ് കില്ലറ് ഇല്ലേ? ഈ സൈലന്റ് കില്ലറെ മേടിച്ച് ഉപയോഗിക്കുകയാണ് ആളുകൾ. ഒരു ഗ്രാമിന് എന്താണ് കോടിക്കണക്കിന് രൂപ വരുന്ന സാധനങ്ങൾ ഉണ്ടെന്ന് പറയുന്നത്. നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ പുള്ളങ്ങളെ വഴിതെറ്റിക്കാൻ വേണ്ടി വഴിതെറ്റിച്ച് കാശുണ്ടാക്കണ ഈ ലോബികളുടെ കൂടെയാണ് ഇവർ നിൽക്കണേന്ന് പറയുമ്പോ ആര് ഞാനോ നിങ്ങളൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, നമ്മളൊക്കെ സാധാരണക്കാരല്ലേ. ഇവിടെ നാട്ടിൽ നീതി നിയമമൊക്കെ നിർവഹിക്കണമെന്ന് പറയണ അതൊക്കെ നടപ്പാക്കേണ്ട ആളുകൾ, തീരുമാനം എടുക്കേണ്ട ആളുകൾ ഇവരുടെ ചട്ടുകായിട്ട് നിന്ന് പണിയെടുക്കാണ് അല്ലേ? ലഹരി മാഫിയ വരയ്ക്കണ വരയിൽ ഇവർ കയറി നിൽക്കും. അവർ പറയണ പോലെ അവർക്ക് ഒത്താശ ചെയ്ത് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കും. ഇപ്പൊ ഞാനിങ്ങനെ പറയുമ്പോ ഞാൻ പറയണത് തെറ്റാണെന്നുണ്ടെങ്കിൽ ഹൈക്കോടതിയിലെ റിട്ടയർഡ് ജഡ്ജിയെ കുറിച്ചാണ് ഞാൻ ഈ പറയണത്. തൂക്കിയെടുത്തുകൊണ്ട് പോവും. അത് കൃത്യമായിട്ട് നമുക്ക് വിവരം അറിയാം. അതിന്റെ പേരിൽ തന്നെ പറയണം. അല്ലെങ്കിൽ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഈ പ്രസ്ഥാനം നടത്തൂലില്ല. ഇപ്പൊ ഈ ജഡ്ജി ചെയ്തെന്ന് പറഞ്ഞാൽ ജനങ്ങളെ കബളിപ്പിച്ചില്ലേ, ഈ കേരളത്തെ കബളിപ്പിച്ചില്ലേ, ഇന്ത്യനെ കബളിപ്പിച്ചില്ലേ, നാട്ടുകാരെ മുഴുവൻ കബളിപ്പിച്ചില്ലേ? നമ്മുടെ പുള്ളങ്ങളെ ക്യാൻസർ പോലെ പടർന്ന് പിടിക്കണ ഈ സാധനം വിൽക്കണ ആളുകൾക്ക് ഒത്താശ ചെയ്ത് കൊടുത്തെന്ന് പറഞ്ഞാൽ ഇവർക്ക് എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത്? ഇവർക്ക് എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത്? അപ്പൊ ഇവർ കുറെ കാലങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ് പെരുമാറുന്നതെന്ന് ആര് കണ്ടെത്തി? ഈ അഡ്വക്കേറ്റ് യശ്വന്ത് ഷേണായിയാണിത് കണ്ടെത്തി. കുറെ നാളായി മൂപ്പിലാണ് ഇതിങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കണ്. അതായത് ഇതിൽ എന്തൊക്കെ ഭയപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഈ ഭരണ കേസുകളൊക്കെ ബാധിക്കണ്, വാദം കേൾക്കണ്, പിന്നീട് ഒന്നും ഒന്നും അങ്ങോട്ട് ആവാണ്ട് കൊണ്ട് ഷൂന്ന് പോണ്, മാനത്തേക്ക് കത്തിച്ചു വിട്ട എലിവാണം പോലെ ഷൂന്നും പറഞ്ഞ് തിരിച്ചിങ്ങോട്ട് വരണേ ഇല്ലേ? നനഞ്ഞ പടക്കം പോലെ പൊട്ടണില്ലേ ഇതൊന്നും? കൊട്ടിഘോഷിച്ച് കൊണ്ടുവരും, പക്ഷെ കത്തിച്ചിടും, പൊട്ടൂല്ല. ഇങ്ങനെ ആയിക്കഴിഞ്ഞപ്പോ ഈ പുള്ളിക്കാരനൊരു സംശയം തോന്നി, എന്തൊക്കെ കളികൾ എന്തൊക്കെ ഹിക്കുമത്തിൽ നടക്കണുണ്ട്. ഈ റിട്ടയർഡ് ജഡ്ജി മേരി ജോസഫിനും പുള്ളിക്കാരന് സംശയമൊന്നും ആദ്യം തോന്നിയില്ല, ഒരു സംശയം ഉണ്ടായില്ല. പിന്നീട് കാര്യങ്ങൾ ബൈക്ക് വഴി പുള്ളി ചിന്തിച്ച് കുറെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഇറങ്ങി തിരിച്ച് വക്കീലല്ല, വക്കീൽമാരുടെ പണി ഇത് തന്നെയല്ല. നമ്മൾ നേരിട്ട് പറയുന്ന കാര്യങ്ങളൊന്നും അവർ എഴുതി കിടക്കും കേൾക്കെങ്കിലും അവർ വേറെ അതിന്റെ പുറകിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ വേറെ വളഞ്ഞ വഴിക്ക് അവർ കണ്ടുപിടിക്കും. അതുകൊണ്ടാണല്ല ഈ ആളുകളൊക്കെ വക്കീലന്മാരുടെ അടുത്ത് ചെല്ലണത്. അങ്ങനെ പുള്ളി ഇതൊക്കെ കണ്ടുപിടിച്ച്, അതായത് നാർക്കോട്ടിക് കേസിൽ വന്ന വലിയ പ്രമാദമായിട്ടുള്ള കേസുകളിലെ പ്രതികളെ പിടിച്ചുകൊണ്ട് വരും, പോലീസ് കഷ്ടപ്പെട്ട് പിടിക്കും, തെളിവൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരും. ഇവരുടെ മുമ്പിൽ കേസിന് വന്ന് ബാധിക്കും, വാദം കേട്ട് കഴിയുമ്പോൾ ഇവരൊക്കെ അങ്ങോട്ട് എന്താ നേരത്തെ പറഞ്ഞ പോലെ നനഞ്ഞ പടക്കം വരെ ഷൂന്നും പറഞ്ഞ് പോകും. മുകളിലേക്ക് വിട്ട എലിബാണം പോലെ അതുപോലെ തന്നെ ഇങ്ങോട്ട് തിരിച്ചു വരും. കുറെ കാലം മുമ്പ് ഇന്ത്യയുടെ റോക്കറ്റ് അങ്ങനെയായിരുന്നല്ല. കുറെ കാലം മുമ്പ് അങ്ങോട്ട് പറഞ്ഞാലും വലിയ സ്പീഡിൽ ഇങ്ങോട്ട് തിരിച്ചു വരും. ഇത് ഇതുപോലെ ഈ കോടതിയിലേക്ക് എന്താണ് കേൾക്കാൻ പറഞ്ഞ, വാദം കേൾക്കാൻ പറഞ്ഞ ജഡ്ജി, ഈ ജഡ്ജി അവിടെ വന്ന് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നാർക്കോട്ടിക്കിന്റെ പ്രതികളൊക്കെ അവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വന്നേലും വലിയ സ്പീഡിൽ അവരങ്ങോട്ട് ഇറങ്ങിപ്പോകും, പുല്ല് പോലെ ഇറങ്ങിപ്പോകും.
അപ്പൊ ഇതിങ്ങനെ യശ്വന്ത് ഷേണായി എന്ന് പറഞ്ഞ് ഈ അഡ്വക്കേറ്റ് ഇതൊക്കെ ശ്രദ്ധിക്കണ്ടായി. അങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ചെന്നപ്പോ മൂപ്പിലാൻ പല സ്ഥലങ്ങളിലൊക്കെ കറങ്ങി ചുറ്റി നടന്ന് കുറെ കാര്യങ്ങൾ കണ്ടുപിടിച്ച്. കാര്യങ്ങൾ കണ്ടുപിടിച്ചപ്പോ ആള് തന്നെ ഞെട്ടി. കൊടലി പറിച്ചു എന്ന് ആള് പറഞ്ഞു, നമ്മളോട് പറഞ്ഞത് കൊടലി പറിച്ചു പോയി. ഒരു സാധാരണക്കാരൻ, ഒരു പെട്ടിക്കടക്കാരനോ അല്ലെങ്കിൽ സാധാരണ മനുഷ്യനെ 10 രൂപ കിട്ടാൻ വേണ്ടിയിട്ട് മയക്കുമരുന്ന് വിൽക്കണാണെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും. ഇതങ്ങനെയാണാ? നീതിന്യായ പീഠത്തിന്റെ ഉത്തുംഗ ശൃംഗത്തിൽ കയറിയിരിക്കണ കേരളത്തിലെ ഏറ്റവും വലിയ നീതിപീഠം ഹൈക്കോടതി. ഇതിന് മുകളിൽ നമുക്കൊരു കോടതിയുള്ളൂ, സുപ്രീം കോടതി ഇല്ലേ? അപ്പൊ ഈ കാര്യങ്ങൾ ഹൈക്കോടതിയിൽ ഒരു ജഡ്ജി ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആരെ നമുക്ക് നിയമം നീതിയൊക്കെ നടപ്പാക്കേണ്ടത്? അതാണ് നേരത്തെ പറഞ്ഞത്, തളം വച്ചാ മാറാത്ത പ്രാന്തുള്ള ആളുകളെ കൊണ്ട് ചെങ്ങലയിലിടും, ചെങ്ങലയ്ക്കും പ്രാന്തുള്ള പിന്നെ എന്ത് ചെയ്യും? ഇതല്ലേ ഇവിടെ സംഭവിച്ചത്. അപ്പൊ ഈ അഡ്വക്കേറ്റിന് അവരോട് വേറെ വൈരാഗ്യം ഒന്നുമില്ല, അവരോട് വേറെ ഒരു വിദ്വേഷം ഒന്നുമില്ല. പക്ഷെ ഇവരെങ്ങനെ ഈ ജഡ്ജിങ് പാനലിൽ കടന്നുകൂടി എന്നുള്ളത് പുള്ളിക്ക് സംശയം. പുള്ളി ഒരു കാര്യം ചെയ്ത് സുപ്രീം കോടതി ജഡ്ജിക്ക് ചീഫ് ജസ്റ്റിസിന് കത്തെഴുതി. ആര്? ഈ വക്കീൽ യശ്വന്ത് ഷേണായി സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസിന് കത്തെഴുതി ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ നടക്കണ്ട്, ഇതിന് കൃത്യമായ രീതിയിൽ ഉള്ള രേഖകളും അങ്ങോട്ട് കൈമാറി. അവിടെ ഇവിടെയൊക്കെ നടന്ന് കണ്ടുപിടിച്ച് കോടതിയിൽ നടന്ന നിയമവ്യവഹാരങ്ങൾ ഉൾപ്പെടെ നാർക്കോട്ടിക് കേസിൽ വന്ന ആളുകളൊക്കെ വെറുതെ വിട്ട കേസിൽ അത് ഉൾപ്പെടെയുള്ള ഇതിന്റെ റെക്കോർഡ്സ് ഒക്കെ വെച്ച് ചീഫ് ജസ്റ്റിസിന് കത്തെഴുതി സുപ്രീം കോടതിയിൽ. അതിനപ്പുറത്തേക്ക് വേറെ കോടതിയിലില്ല. കത്തെഴുതിയിട്ട് കാത്തിരിക്കുകയാണ് ഇപ്പൊ പുള്ളി. അപ്പൊ ഇപ്പോൾ പുള്ളി പറയുന്നത് അവിടെ സുപ്രീം കോടതി ജഡ്ജിയുടെ ഭാഗത്തു നിന്ന് എനിക്കൊരു ഉചിതമായ ന്യായയുക്തമായ നീതിയുക്തമായ തീരുമാനം ഉണ്ടായില്ലെന്നുണ്ടെങ്കിൽ കേസിന് പോകും, ആള് കേസിന് പോകും. അതായത് ഈ തലമുറയുടെ, എനിക്കും പുള്ളങ്ങളുണ്ട്, നിങ്ങൾക്കും പുള്ളങ്ങളുണ്ട്. ഈ ലോകത്തിൽ ഈ പുള്ളങ്ങളൊക്കെ വളർന്ന് വലുതായിട്ട് വരുമ്പോൾ മാരകമായിട്ടുള്ള രോഗികളായി തീരാൻ വേണ്ടിയിട്ടാണ് ഈ കാശ് ഇവരുണ്ടാക്കണത്. നമ്മുടെ പുള്ളങ്ങളെ കൊന്ന് തിന്നാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി എന്തെന്നാ ഇവര് ചെയ്യണേന്നുള്ളത്. അപ്പൊ കള്ളക്കച്ചവടം ചെയ്യുന്ന ആളുകൾക്ക്, നാർക്കോട്ടിക് ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ഇഷ്ടം പോലെ അവർക്ക് നാട്ടിൽ ഇറങ്ങി നടക്കാനുള്ള ലൈസൻസാണ് ഈ ജഡ്ജി കൊടുത്തത്. ആര്? ഈ മേരി ജോസഫ്. ഇല്ല, എന്താ പറയണ്ടേ? ഒരു പെട്ടിക്കടക്കാരൻ പെട്ടിക്കടയിൽ ഒരു കച്ചവടം ഇല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, പണ്ടൊക്കെ 5 രൂപ കൊടുത്താലും 10 രൂപ കൊടുത്താലും കഞ്ചാവ് കിട്ടും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഈ നമ്മുടെ എന്താണ് ഈ കലൂര് കുറെ പഴയ സ്റ്റാൻഡിൽ കുറെ പെട്ടിക്കടകൾ ഉണ്ടായിരുന്നു, അവിടെ നിന്നൊക്കെ ഇത് പോലീസ് പിടിച്ചിട്ടുണ്ട്. അതൊക്കെ അവർ നിത്യവൃത്തിക്ക് ചെയ്ത എന്താണ് നുള്ളിക്കളവുകളാണ്, നുള്ളിക്കളവുകള്. ഈ നുള്ളിക്കളവല്ലല്ലോ ഇപ്പൊ ഇത്. ലക്ഷക്കണക്കിന് രൂപ ശമ്പളം മേടിക്കണേ, വളരെ എന്താണ് നാടിനോട് വിധേയത്വം കൂറ് പുലർത്തേണ്ട നീതിന്യായ വ്യവസ്ഥയിൽ കടുകിട മാറ്റമില്ലാണ്ട് നീതിദേവത കണ്ണും കെട്ടിയാണ് ഇരിക്കുന്നത് അവിടെ അല്ലേ? തുലാസും പിടിച്ച്, തുലാസിൽ അങ്ങോട്ടുമില്ല ഇടത്തോട്ടുമില്ല വലത്തോട്ടില്ല, നേരെ നിൽക്കും സൂചി. ആ നീതിദേവത കണ്ണ് കെട്ടിയാണ് പിടിച്ചേക്കണത്. ഇപ്പൊ ഇത് ജനങ്ങളുടെ മുഴുക്ക കണ്ണ് കെട്ടിയിട്ടല്ലേ ഈ നീതി പീഠത്തിലിരിക്കുന്നവർ ഇങ്ങനെ ചെയ്തത് ഇല്ലേ? എന്റെ നിങ്ങളുടെയൊക്കെ ഇവര് കണ്ണ് കെട്ടിയില്ലേ? നമ്മുടെ പുള്ളങ്ങളുടെയൊക്കെ ഭാവി ഇരുളടച്ച് കാട്ടിക്കളഞ്ഞില്ലേ? അവരുടെയൊക്കെ കണ്ണ് കെട്ടിക്കളഞ്ഞില്ലേ ഇവര്? അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് ആവശ്യം തന്നെ. നിങ്ങളിത് കേട്ടിട്ട് ഒരു മറുപടി പറഞ്ഞാൽ മതി. നമ്മൾ നോണ പറയുകയാണെങ്കിൽ നമ്മൾ നാളെ തൂക്കിയെടുത്തിട്ട് പോകില്ലേ? റിട്ടയർഡ് ജഡ്ജസിന്റെ അടുത്തേക്ക് നമുക്ക് കളിക്കാൻ പറ്റുമോ? നമുക്ക് അതിനുള്ള സ്വാധീനം അല്ലെങ്കിൽ അതൊന്നുമില്ല. ഇനിയിപ്പോ സ്വാധീനം ഉണ്ടെങ്കിൽ ഇല്ലാത്ത കാര്യം പറയൂല.
നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അഡ്വക്കേറ്റ് യശ്വന്ത് ഷേണായി പറയണ കാര്യങ്ങൾ കേട്ടോ. നമ്മൾ വെറുതെ പറയണല്ല. യശ്വന്ത് ഷേണായിയുടെ അടുത്ത് ചെന്ന് നമ്മൾ കൃത്യമായിട്ട് വിവരങ്ങൾ അന്വേഷിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ഒരു സംസാരിച്ചതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ, അതായത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് പാർട്ട് നിങ്ങൾക്ക് കേൾക്കാം, ഒന്ന് കേട്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾ പറയും ഞാൻ പറഞ്ഞത് തെറ്റാണോ, ഇത് അതിൽ ആരാ തെറ്റ് ചെയ്തേക്കുന്നത്, ആരെയാണ് നമ്മൾ എന്താണ് ആരെ വിശ്വസിക്കണ്ടേ? നമുക്ക് നീതി തരും, നീതി നടപ്പാക്കും എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്ന ആളുകൾ നമ്മളോട് എന്താ ചെയ്യണേന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കണ്ടേ? നമ്മുടെ പുള്ളങ്ങളുടെ, നമ്മുടെ നാടിൻ്റെ, നമ്മുടെ രാജ്യത്തിന്റെ ഭാവി ഓർത്തിട്ട് നമ്മളിനി എന്ത് ചെയ്യും? അപ്പൊ ഈ അഡ്വക്കേറ്റ് യശ്വന്ത് ഷേണായിനെ പോലുള്ള ആളുകൾ നമുക്ക് ആവശ്യമല്ലേ? നമ്മൾ ഓരോരുത്തരും ഓരോരുത്തർക്കും ഓരോ കടമയുണ്ട്. ഈ രാജ്യം സൂക്ഷിക്കേണ്ടത് ഏതെങ്കിലും പോലീസുകാരൻ്റെ അല്ലെങ്കിൽ വക്കീലിന്റെ ജഡ്ജിയുടെ മാത്രമല്ല, നമ്മുടെ ഓരോ പൗരന്റെ ഉത്തരവാദിത്വമാണ്. നമ്മുടെ നാട് നിലനിൽക്കണം, നമ്മുടെ പുള്ളങ്ങൾ നിലനിൽക്കണം, നമ്മുടെ പ്രകൃതി നിലനിൽക്കണം, നമ്മുടെ ആവാസ വ്യവസ്ഥ നിലനിൽക്കണം, പരിസ്ഥിതി നിലനിൽക്കണം, ഇതൊക്കെ വേണം. അതിനിവിടെ ഈ ഉള്ള സംവിധാനങ്ങൾ കൃത്യമായിട്ട് പ്രവർത്തിക്കണം. എന്നാൽ ആർക്കെങ്കിലും തലയ്ക്ക് ഓളം പറ്റുണ്ടെങ്കിൽ അവർ തലയിൽ നെല്ലിക്കത്തളം വെച്ച് നമുക്ക് കുണ്ടയിടാ, ഇല്ലെങ്കിൽ തടിയിലിടാ. തടിയിലിട്ടടി ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിക്കുകയാണെങ്കിൽ വേറെ ഉണ്ട്, അതിന് വേറെ ഉണ്ട് മാർഗം, വേറെ ഉണ്ട് ഒറ്റമൂലി. ആ ഒറ്റമൂലി കണ്ടെത്തണം. അതിന് വേണ്ടിയാണ് ഇപ്പൊ സുപ്രീം കോടതിയിലെ ജസ്റ്റിസിന്, ചീഫ് ജസ്റ്റിസിന് ഈ അഡ്വക്കേറ്റ് യശ്വന്ത് ഷേണായി കത്തെഴുതിയിട്ടുണ്ട്. ഒറ്റമൂലി ഇപ്പൊ വരും. ആ ഒറ്റമൂലി വരുമ്പോൾ നമുക്കറിയാലോ. ഒറ്റമൂലി വരുന്നതിന് മുമ്പ് നമുക്ക് ഇതൊന്ന് കേൾക്കാം. അഡ്വക്കേറ്റ് യശ്വന്ത് ഷേണായി എന്താ പറഞ്ഞേക്കണെന്നുള്ളത് നിങ്ങളൊന്ന് കേട്ടിട്ട് നിങ്ങൾ വിവരം പറയും. നിങ്ങളുടെ ബഹുമാനപ്പെട്ട പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി. നിങ്ങളൊന്ന് ഇതൊന്ന് കേക്ക്. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ. സലാം.
ഞാൻ എന്നെ നോട്ടത്തിൽ പെടാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഒരു 5 കേസസിൽ അവർ പ്രതികളെയല്ല, അവർ കൺവിക്റ്റഡായ ക്രിമിനൽസിനെ അപ്പീലിൽ അവർ വിത്തൗട്ട് എ ജഡ്ജ്മെൻറ്റ് പ്രിസണിൽ നിന്ന് റിലീസ് ചെയ്തു, ജയിലിൽ നിന്ന് റിലീസ് ചെയ്തു. അതൊരു നോർമൽ കാര്യമല്ല. നോർമലി ഒരു ജഡ്ജ്മെൻറ്റ് എഴുതിയിട്ട് സ്റ്റേറ്റിന് ഒരു ചാൻസ് ഉണ്ട് അപ്പീൽ ഫയൽ ചെയ്യണം. എന്താണെന്ന് പറഞ്ഞാൽ ഇതിൽ അവർക്ക് പണിഷ്മെൻറ്റ് കിട്ടിയത് 10 ഇയേഴ്സും 15 ഇയേഴ്സും ജയിലാണ്. അപ്പോൾ 10 years and 15 years jail കിട്ടുന്നത് വളരെ സീരിയസ് ക്രൈംസിലാണ്. ഇത് കമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ഓഫ് NDPS നർക്കോട്ടിക്സിൻ്റെ. അപ്പം അതിൽ 2 കേസുണ്ട്, ഒന്ന് തൊടുപുഴയിൽ, ഒന്ന് തൃശ്ശൂർ. അപ്പോൾ തൊടുപുഴയിലെ കേസിൽ നാല് പേരെ കൺവിക്റ്റ് ചെയ്തു. അതിൽ 3 പേരുടെ കേസ് കേട്ട് 3 പേരെ മാത്രം വിടുന്നു, അതും ജഡ്ജ്മെൻ്റ് ഇല്ലാണ്ട്. ജഡ്ജ്മെൻറ്റ് കേട്ട് 2 വർഷം റിസർവ് ചെയ്യുന്നു, ഒരു സുപ്രഭാതത്തിൽ വന്ന് അലൗ ചെയ്യുന്നു, എന്നിട്ട് റിട്ടയർ ആവുന്നവരെ ജഡ്ജ്മെൻറ്റ് ചെയ്തിട്ടില്ല. അപ്പം 4 പേരെ കൺവിക്റ്റ് ചെയ്ത കേസിൽ 3 പേരെ മാത്രം കേൾക്കുന്നത് തന്നെ ഒരു ഫസ്റ്റ് റെഡ് ഫ്ലാഗാണ്. അപ്പം സ്റ്റേറ്റിലെ വക്കീൽ, പബ്ലിക് പ്രോസിക്യൂട്ടർ, അവർ എന്തുകൊണ്ട് ജഡ്ജസിൻ്റെ അടുത്ത് പറഞ്ഞില്ല? ഇല്ലേ ജഡ്ജ് തന്നെ എന്തുകൊണ്ട് ചോദിച്ചില്ല? 4 പേരെ കൺവിക്റ്റ് ചെയ്യുമ്പോൾ എൻ്റെ മുന്നിൽ 3 പേരല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചിട്ടില്ല. അപ്പം that is a first thing. അതേപോലെ അതേ ദിവസം തൃശ്ശൂരിലെ വേറൊരു NDPS കേസിൽ 2 പേരെ അതേപോലെ ജയിലിൽ നിന്ന് റിലീസ് ചെയ്തു, only on a release order. ഇതിൽ ഞാനിത് എല്ലായിടത്തും വെരിഫൈ ചെയ്യുമ്പം ഇതിൽ കോമൺ ഫാക്ടർ വേറൊന്നുമില്ല. കോമൺ ഫാക്ടർ വരുന്നത് NDPS commercial quantity. അപ്പോൾ അതിൽ one thing is clear, there is a specific nexus between Justice Mary Joseph and the narcotics lobby.
Okay, ഇതൊക്കെ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടത് എങ്ങനെയായിരുന്നു?
അത് ഒരു ഞാൻ ഒരു കേസിന് അപ്പിയർ ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. ആ കേസിൽ ഭയങ്കര ബ്ലേറ്റൻ്റ്ലി നിയമം വയലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഓർഡേഴ്സാണ് പാസ് ചെയ്യുന്നത്. ഓർഡർ പാസ് ചെയ്യുന്നതെന്ന് മാത്രമല്ല, ഒരു പവർ ഗെയിം ആയിരുന്നു. ഞാൻ ഹൈക്കോടതി ജഡ്ജാണ്, ഞാൻ പറയുന്നതാണ് നിയമം എന്ന ഒരു ആറ്റിറ്റ്യൂഡ് വെച്ചൊരു ജഡ്ജ് ഡീൽ ചെയ്യുന്നു കോടതിയിൽ. വക്കീലന്മാരും ഒന്നും പറയുന്നുമില്ല. ഞാൻ ബോംബെയിലും ഡൽഹിയിലും പ്രാക്ടീസ് ചെയ്യുന്നൊരു അഡ്വക്കേറ്റാണ്. ഇത് ഇങ്ങനെ കാണുമ്പം അത് നമുക്ക് ഒരു ഭയാനകമായിട്ട് തോന്നും. അപ്പം ഞാൻ ആ ബോംബെയിലെയും ഡൽഹിയിലെയും പ്രാക്ടീസ് പോലെ ഞാൻ പറഞ്ഞു, എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അങ്ങ് റെക്കോർഡ് ചെയ്യാമെന്ന്. അപ്പോൾ അവർ പറയുകയാണ് ഇത് കണ്ടംപ്റ്റാണ്. അപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ജഡ്ജിൻ്റെ എതിരെ ഒരു കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തു. ഇവരുടെ actions are something against the law, suspicious എന്ന് ചീഫ് ജസ്റ്റിസിന് അന്ന് ഞാൻ ലെറ്റർ എഴുതി. അന്നത്തെ ചീഫ് ജസ്റ്റിസ് അത് ഒരു എൻക്വയറി പോലും ഇല്ലാണ്ട് അതങ്ങ് തള്ളി. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ ജഡ്ജിനെതിരെ റിട്ട് ഫയൽ ചെയ്തു. ആ റിട്ട് ഫയൽ ചെയ്തത് എന്താണെന്ന് പറഞ്ഞാൽ, ഈ ജഡ്ജ് മാത്രം, കേരളത്തിൽ 40 ജഡ്ജസ് ഉണ്ട്. 40 ജഡ്ജസിൻ്റെ മുന്നിലും 50-ൽ 100 മാറ്റേഴ്സ് ലിസ്റ്റ് ചെയ്യും എല്ലാ ദിവസവും. ഈ ജഡ്ജിൻ്റെ മുമ്പിൽ 20 മാറ്റർ. അപ്പോൾ ഒരു ജഡ്ജ് അവരുടെ ലിസ്റ്റ് 20 മാറ്ററിൽ മാത്രമേ ചെയ്യുന്നുണ്ടെങ്കിൽ 100ഓളം മാറ്റർ വരുന്ന കോടതികളിൽ 20 എണ്ണേ കേൾക്കുള്ളൂ എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുകയാണ്. ആ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ആ ജഡ്ജ് ഹാൻഡ് പിക്ക് ചെയ്യുമായിരുന്നു, ഏത് കേസ് വേണം ഏത് കേസ് വേണ്ട എന്ന്. അത് ഞാൻ ഒരു രജിസ്ട്രാർ വിജിലൻസിനൊരു കത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. അത് കഴിഞ്ഞിട്ട് ആ റിട്ട് പെറ്റീഷൻ ആർഗ്യൂ ചെയ്യുന്ന സമയത്ത് ഞാൻ ആ കോടതിയിൽ പറഞ്ഞു ഇങ്ങനെയാണ് ചെയ്യുന്നത്. അന്ന് ഇത് ഒന്നും സിസ്റ്റം കേൾക്കാൻ റെഡിയാവുന്നില്ല. പക്ഷേ ഇന്ന് അത് പ്രൂവായി. എന്താന്ന് പറഞ്ഞാൽ ഞാൻ ഈ കംപ്ലൈൻറ്റ് എഴുതിയത് അഭിഭാഷകർ അറിഞ്ഞു കഴിഞ്ഞിട്ട് അറ്റ്ലീസ്റ്റ് ഒരു 5 അഭിഭാഷകർ ഇപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, സാറ് പറഞ്ഞ കേസ് മാത്രമല്ല ഞങ്ങളുടെ കേസിലും ഇങ്ങനെയൊക്കെ പറ്റിയിട്ടുണ്ടെന്ന്. ഇപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ എടുക്കുകയാണ്. അതെല്ലാം 138 കേസാണ്, ചെക്ക് കേസാണ്. അവിടെ എല്ലാം നല്ല എമൗണ്ട് ഇൻവോൾവ് ആവുന്ന കേസുകളാണ്. അപ്പം one thing is very clear, Not everything that Justice Mary Joseph has done is in accordance with law. It is in blatant disregard to principles of law and procedure.
ഇതിൻ്റെ എന്തെങ്കിലും എവിഡൻസസ് കയ്യിലുണ്ടോ?
ഞാനത് ആ ഫുൾ എവിഡൻസ് വെച്ചിട്ട് തന്നെയാണ് ചീഫ് ജസ്റ്റിസിന് എഴുതിയത്. അതൊരു അഡ്വക്കേറ്റിനോ ജഡ്ജിനോ ആ പേപ്പർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും what is wrong with it.